ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് പൊട്ടറ്റോ ബജിയാണ്. പൊട്ടറ്റോ കൊണ്ട് നമ്മൾ bhaji ഉണ്ടാക്കുവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് വലിപ്പമുള്ള കുറച്ച് പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്. അതിങ്ങനെ നമ്മൾ സ്ലൈസായിട്ട് കട്ട് ചെയ്യണം. കട്ട് ചെയ്തിട്ട് നമ്മളത് വെള്ളത്തിലിടണം, അല്ലെങ്കിൽ കളർ മാറിപ്പോവും അതിൻ്റെ. അപ്പം അതിങ്ങനെ വെള്ളത്തിലോട്ട് തന്നെ അങ്ങ് അരിഞ്ഞിട്ടാൽ മതി പെട്ടെന്ന്, അപ്പോൾ കളർ മാറില്ല. എന്നിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ അതൊരു കോട്ടൻ്റെ ക്ലോത്തിലോട്ട് മാറ്റി ഇങ്ങനെ അതിൻ്റെ ഈർപ്പമെല്ലാം മാറ്റണം. ഒരുപാടങ്ങ് കട്ടി കൂടാനും പാടില്ല, ഒരുപാടങ്ങ് നൈസാകാനും പാടില്ല. ആ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് മാവ് തയ്യാറാക്കാം. അതിലേക്ക് കുറച്ച് കടലമാവ് എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു, ഉപ്പിട്ട് കൊടുത്തു, പിന്നെ നമ്മുടെ അയമോദകം ശകലം ഇട്ട് കൊടുത്തിട്ട്, പിന്നെ ശകലം ജീരകം, കായം ഇത്രയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ അധികം വെള്ളമാക്കരുത്. നമ്മൾ ഏത്തയ്ക്കാപ്പമൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു രീതിയിൽ ആക്കി നമ്മൾ വെള്ളം ഒഴിച്ച് നന്നായിട്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ കിഴങ്ങ് വാരിയിട്ടിട്ട് ഇതുപോലെ എണ്ണ ചൂടാക്കി അതിനകത്തോട്ടിട്ട് പൊരിച്ചെടുത്താൽ മതി. പെട്ടെന്ന് വേവും. നമ്മുടെ കിഴങ്ങ് ഓൾറെഡി കട്ടി കുറഞ്ഞല്ലേ അരിഞ്ഞെടുത്തേക്കുന്നത്. പിന്നെ ആ മാവൊന്ന് ജസ്റ്റ് വെന്താൽ മതി. ഇപ്പോൾ ഒരു സൈഡ് മൂത്ത് വന്നിട്ടുണ്ട്. പിന്നെ തിരിച്ചിട്ട് കൊടുക്കണം. അപ്പം ഇത് നമുക്ക് ചായയുടെയൊക്കെ കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കഴിക്കാൻ നല്ലതാണ്. വയറൊന്നും നിറയാൻ കഴിക്കണ്ട, കുറച്ച് ജസ്റ്റ് ഒന്ന് മഴയൊക്കെ കണ്ടുകൊണ്ടിരുന്ന് കഴിക്കാൻ നല്ലതാണ്. അപ്പം അതിൻ്റെ കൂടെ നമുക്ക് കോമ്പിനേഷനായിട്ട് മുളക്, നല്ല എരിവുള്ള മുളക് വറുത്തതും കൂടെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. ഇച്ചിരി എരിവും കൂടെ ഒക്കെ ഉണ്ടെങ്കിൽ നല്ലതാണല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് മുളകും കൂടെ, പച്ചമുളക്, നമ്മുടെ സാധാരണ പച്ചമുളക് എരിവുള്ളത് കൂടെ വറുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ കഴിക്കാൻ നല്ലതാണ്. പിന്നെ chaya ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം നമുക്ക് ചായയും കിഴങ്ങ് ബജിയും കൂടെ കഴിച്ചിട്ട് വരാം. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടെ ചെയ്തേക്കണേ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.